മറുപടി നൽകാം ഇവിടെ ബഹുമാനപ്പെട്ട കെ പി റോസമ്മ ആദ്യം പറഞ്ഞത് പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ആത്മാവെല്ലാം ഇത് കണ്ടിട്ട് വിഷമിക്കുന്നുണ്ടാകും ഏതായാലും വർഗ അതുപോലെ തന്നെ തൊഴിലാളി സമരത്തെയും എല്ലാം ഒറ്റ കൊടുക്കുന്ന വിഭാഗത്തെ ജാഗ്രതയോടെ വളരെ ജാഗ്രതയോടെ നോക്കി കാണണമെന്നും അവർ ഉയർത്തിപ്പിടിക്കുന്ന തെറ്റായ രാഷ്ട്രീയത്തെ പൊതുസമൂഹത്തിൽ ഉയർത്തിപ്പിടിക്കണമെന്നും ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് തൊണ്ണൂറ്റെട്ട് ശതമാനം പേർ ഒരു സ്ഥലത്തും ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് രണ്ട് ശതമാനം രണ്ട് ശതമാനം ഇല്ല ഒന്ന പോയിന്റ് ഏഴ് ശതമാനം ആളുകൾ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നടത്തുന്ന സമരത്തെ ഞങ്ങൾ കൃത്യമായി തന്നെ പൊളിച്ചെടുക്കും അതിൽ യാതൊരു സംശയമില്ല പിന്നെ കുറച്ച് നാളായി മുപ്പത്തേഴ് ദിവസമായിട്ട് അങ്ങൾ പറയുന്നു ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ താങ്കൾ മേടിച്ച ശമ്പളം താങ്കൾ അംഗീകരിച്ചു പതിനൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ എന്ന് കഴിഞ്ഞ മാസം പതിനൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ മേടിച്ച താങ്കൾ അതിനെ കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നത് അതായത് മാസം ദിവസം രൂപ വാങ്ങിയ താങ്കൾ പിന്നെ എങ്ങനെയാണ് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ എന്ന് കഴിഞ്ഞ മുപ്പത്തി ദിവസമായി ഒരേ രൂപത്തിൽ ഇങ്ങനെ ഇത് ശരിയല്ല ഇത് ശരിയല്ല ആങ്കർ നിങ്ങൾ ആൻസർ അല്ല ഒരു മിനിറ്റ് ഞാൻ ഒരു മിനിറ്റ് പറഞ്ഞില്ലല്ലോ അര മിനിറ്റ് അല്ല വ്യക്തത വരുത്താൻ എനിക്കറിയാം എന്നെ വ്യക്തത വരുത്താൻ താങ്കൾ വരണ്ട അതിനായിട്ടില്ല ഞാൻ ഈ ചർച്ചയ്ക്ക് വന്നത് എന്റെ പാർട്ടിയുടെ നിലപാട് ഉയർത്തിപ്പിടിക്കാനാ ശ്രീമൂരാൻ പറഞ്ഞു പത്ത് മിനിറ്റ് ഒരക്ഷരം ഞാൻ മിണ്ടിയില്ല ശ്രീമതി റോസമ്മ പറഞ്ഞു എട്ട് മിനിറ്റ് ഒരക്ഷരം ഞാൻ മിണ്ടിയില്ല പതിനെട്ട് മിനിറ്റ് കേട്ടിരുന്നു ഞാൻ പറഞ്ഞ അര മിനിറ്റ് ആയിപ്പോ താങ്കൾക്ക് എന്നെ വ്യക്തത വരുത്തണം താങ്കൾ ആദ്യം കൂടിയിരിക്കണവരെ വ്യക്തത വരുത്തു അന്നിട്ട് സി പി എം പ്രതിനിധിയെ വ്യക്തത വരുത്താൻ വരുത് മര്യാദയ്ക്ക് കേട്ടാൽ മതി ഞാൻ പറഞ്ഞപ്പോ എന്താ താങ്കൾക്ക് എത്ര ബുദ്ധിമുട്ട് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ എന്ന മുപ്പത്തി ഏഴ് ദിവസമായി പുലമ്പൂന്റെ ആള് ഇപ്പോ സ്വയം മേടിച്ചിരിക്കുക മുന്നൂറ്റി തൊണ്ണൂറ്റി രൂപ ദിവസം അതുപോലെ തന്നെ വിനീത കുമാരി ബീന കൂടെ രണ്ടുപേർ അവർ മേടിച്ചത് പതിമൂവായിരത്തി നാല്പത് രൂപ വെച്ച് അതായത് ഒരു ദിവസം നാനൂറ്റി മുപ്പത്തിനാല് പോയിന്റ് ആറ് ഏഴ് സ സത്യം സാമർത്ഥ്യത്തെക്കാൾ സുന്ദരമാണ് സ്മൃതി ഇത്ര നുണ പറഞ്ഞ അവരുടെ വായിൽ നിന്ന് തന്നെ വന്നില്ലേ ഞങ്ങൾ ഇത് വാങ്ങിച്ചു എന്ന് അങ്ങനെ നാനൂറ്റി മുപ്പത്തിനാല് രൂപ ദിവസം മേടിക്കുന്ന ആളു വന്ന് പറയാ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് ഇവിടെ സമരം നടത്തുന്നു എന്താ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കക്കൂസ് മാലിന്യം ചോക്കുന്നവരാണ് ഇവിടുത്തെ ആശാ വർക്കേഴ്സ് അതുപോലെ വീട്ടുജോലി ചെയ്യുന്നവരാണ് ഓരോ വീടുകളിലും പോയി വീട്ട് ജോലി ചെയ്യുന്നവരാണ് ആശാ വർക്കേഴ്സ് നിങ്ങൾ ചോദിച്ചോ ഏതെങ്കിലും ആശാ വർക്കേഴ്സിന്റെ അത്തരം ചുമതല ഈ സ്കീമിന്റെ ഭാഗമായി കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചോ ഒരാളും ചോദിച്ചില്ലല്ലോ എന്താ ഇതിങ്ങനെ ആ സമരത്തെ ദുണ തന്നെ പറയുന്നു ആശാവർക്കേസിന് സ്കീം പ്രകാരം ഇവിടെ ജോലി കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട് കേന്ദ്ര തീരുമാനിച്ച ആ അത് ഏറ്റെടുത്ത കേരള ഗവൺമെന്റ് തയ്യാറാണ് അവരെ തൊഴിലാളിയായിട്ട് അംഗീകരിക്കാൻ കേരള ഗവൺമെന്റ് തയ്യാറാണ് മാന്യമായ ആനുകൂല്യം കൊടുക്കാൻ ഗവൺമെന്റ് കാരണം സ്കീം കേന്ദ്രത്തിന്റെ കേരളത്തിന്റെ ആയാൽ ഇവിടെ എല്ലാം സ്കീം കേന്ദ്രം സംസ്ഥാന വിദ്യാഭ്യാസം ആരോഗ്യം മറ്റെല്ലാ മേഖലയിലും സംസ്ഥാന പോളിസി താങ്കൾ എടുക്കുന്നു ചോദിച്ചില്ല എന്താ കേന്ദ്രത്തിനെതിരെ നിങ്ങൾ എന്താ ഈ മാഡം പറഞ്ഞു കേന്ദ്രത്തിനെതിരെയല്ല ഞങ്ങൾക്ക് എല്ലാം സംസ്ഥാനത്തിനെതിരെയാണ് ഞങ്ങൾക്കെല്ലാം സംസ്ഥാനത്തിനെതിരെയാണ് ശ്രീ ഷിബു മീരാനോട് താങ്കൾ ചോദിച്ചില്ലേ എന്ത് കേന്ദ്രത്തിനെതിരെ ഒരു വാക്ക് നിങ്ങൾ പറയാത്തെന്ന് അപ്പൊ അദ്ദേഹം പറഞ്ഞു അവിടെ പ്ലക്കാർഡ് പിടിച്ചു ഇവിടെ പ്ലക്കാർഡ് പിടിച്ചു മിസ്റ്റർ ഷിബു മീരാൻ ഒരക്ഷരം കേന്ദ്രത്തിനെതിരെ നിങ്ങൾ ഇതുവരെ ഉരിയാടിയിട്ടില്ല എന്തിന് കോൺഗ്രസിന്റെ തൊഴിലാളി വിഭാഗം ഐ എൻ ഡി യു സി ഐ എൻ ഡി സി സമരത്തിൽ നിന്ന് മാറി നിൽക്കുന്ന എന്താ ഐ എൻ ഡി സിയുടെ നേതാവ് എന്താ പറഞ്ഞത് ഇത് തൊഴിലാളി വർഗത്തെ ഉറ്റി കൊടുക്കുന്ന സമരമാണെന്ന് ഐ എൻ ഡി സിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുമ്പോ ഇത്രയത്തോടെ രമേശ് ചെന്നിത്തലയും അപ്പുറത്തൂടെ വി ഡി സതീശന് ചെല്ലുകയാണ് പിന്തുണ കൊടുക്കാൻ ഇന്ന് വൈകുന്നേരം ചെന്നല്ലോ പിന്തുണ കൊടുക്കാൻ മഹാപ്രസ്ഥാനത്തിന്റെ ഒരു തൊഴിലാളിയെ കൂടെ നിർത്താൻ വലത്ത് കൈപിടിക്കാൻ ഇടത് കൈപിടിക്കാൻ കൂടെ നിർത്താൻ ശേഷിയില്ലാത്തവരായി പ്രതിപക്ഷ നേതാവ് മാറിയില്ലേ ലീഗിന്റെ നേതാക്കന്മാര് മാറിയില്ലേ ഒരു തരി ഒരാളെ കൂടെ കൊണ്ടുപോകാൻ ഒരാശ വർക്കേശ് നിങ്ങളുടെ കൂടെ അണിനിരക്കാൻ വന്നോ വന്നില്ലല്ലോ എന്താ ഒരു സത്യം കേട്ടോ ഇവിടെ നാനൂറ്റി പേർ പങ്കെടുക്കുന്ന സമരത്തിൽ പകുതി പേരെ കൊണ്ടുപോയി ബി എം എസ് എന്ന പാർട്ടി ഉണ്ടാക്കി എസ് സി സമരം നടങ്ങി തുടങ്ങി ഒരു മാസം കഴിഞ്ഞപ്പോ ആ ബി എം എസിന്റെ ലെറ്റർ പാടിൽ ആരോഗ്യമന്ത്രിക്ക് കത്ത് കൊടുത്തു ഞങ്ങൾ ഒരു സംഘടന ഉണ്ടാക്കി അതിന് വേണ്ടിയിട്ടാ മൂന്ന് കേന്ദ്രമന്ത്രി പോയത് കേന്ദ്രമന്ത്രി പോയത് കേന്ദ്രത്തിന് ആനുകൂല്യം ഞാൻ അയച്ചു തരാം അവർക്ക് കൊടുത്ത ലെറ്റർപാട് അവരുണ്ടാക്കിയ സംഘടന അങ്ങനെ രാഷ്ട്രീയ ലക്ഷ്യത്തോടുള്ള സമരം അങ്ങനോട് ചോദിച്ചല്ലോ മറുപടി പറഞ്ഞത് ഈ നാനൂറ്റമ്പത് പേരുടെ സമരം കണ്ടിട്ടല്ലേ അല്ല ഈ രാജ്യത്തെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലും ഏഴ് കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലും ഉജ്ജ്വലമായ വർക്കേഴ്സിന്റെ വ്യത്യസ്ത രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവർ ഒറ്റക്കെട്ടായി നടത്തിയ സമരത്തിന്റെ ഭാഗമായിട്ടാണ് പല സംസ്ഥാനങ്ങളിലും സമരം ഒരു രൂപ കേന്ദ്രം കൂട്ടിയാൽ അത് ഈ രാജ്യത്തെ ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന മുഴുവൻ ആശാവർക്കേ കിട്ടും